ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളി ഒരു മുളകിട്ട മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ മത്തിക്കൊക്കെ തീ പിടിച്ച വിലയാണെന്ന് അറിയാമല്ലോ, ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് കിട്ടാത്ത സമയമല്ലേ, ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പഴയ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ മത്തി വാങ്ങിച്ച് ചെയ്തതൊന്നുമല്ല, മത്തിക്ക് വില കുറഞ്ഞിരുന്ന സമയത്ത് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം നമുക്കതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില. അപ്പം നമ്മൾ മത്തിയൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചട്ടി ചൂടാവാനായിട്ട് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കുടം, ഏകദേശം ഒരു കുടത്തോളം വെളിച്ചെണ്ണ സോറി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും നമ്മൾ ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ചേർക്കണം. പിന്നെ രണ്ട് പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ആവശ്യം പോലെ ചേർക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി, ഒരുപാട് അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട. നമുക്കിതൊന്ന് കടിക്കാൻ കിട്ടണം, നമ്മുടെ കറിക്കകത്തൊന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർക്കാം, പക്ഷേ സവാളയ്ക്ക് പകരം ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. മത്തി മുളകിട്ട് വെക്കുമ്പോൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർത്തെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മല്ലിപ്പൊടി ചേർക്കാതെ വെക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയാണ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളർ കിട്ടും. പിന്നെ എരിവിന് പച്ചമുളക് ഉണ്ടല്ലോ, പിന്നെ ആവശ്യത്തിന് എരിവും ഉണ്ടാവും, അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, കാരണം മൺചട്ടി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ചൂടുണ്ടാവും. ഓ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്താലും മതി പൊടികളിടുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നല്ലൊരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി ചേർക്കുമ്പോൾ ഒരു ചെറിയ പുളി, ആ തക്കാളിയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെയൊക്കെ കുടംപുളിയാണ് ചേർക്കുന്നത്, പിഴുപുളി ചേർക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് പീസ് കുടംപുളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ഉണക്കിയെടുത്ത പുളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഗ്രേവി തിളച്ചിട്ട് എപ്പോഴും മീൻ കറിക്കകത്തൊക്കെ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചു. അതിലേക്ക് ഞാൻ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം നമ്മളിതിൻ്റെ ഉപ്പും ഒക്കെ നോക്കിയിട്ട് വേണം, നമ്മൾ ഗ്രേവിയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മളിങ്ങനെ ഉപ്പിട്ടിട്ട് പിന്നെ ഇളക്കുമ്പോൾ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മളതെല്ലാം ചേർത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
കഴിഞ്ഞു. നമ്മുടെ ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കും ഇറക്കി വെക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്, അറിയാമല്ലോ. അപ്പോൾ മത്തി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.